ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളൊന്ന് വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ എന്റെ മേക്കപ്പ് ചെയ്യാൻ പോണത് ആരാണ്
ഞാൻ
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ. വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ഒന്നും പറഞ്ഞു കൊടുക്കണല്ലോ കേട്ടാ.
എനിക്കറിയാൻ പാടില്ല, ഞാൻ എൻ്റേതായ കലാവിരുദ്ധ മുഖത്ത് കാണിക്കാൻ പോവുകയാണ്.
ഞാനപ്പോൾ ഒന്നും പറഞ്ഞു കൊടുക്കണില്ല, ഏതാണ് തേക്കണ്ടേന്നൊന്നും പറയാനില്ല. അതിന്റെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാട്ടെ, എന്നിട്ടാന്നൊക്കെ ആള് പറയട്ടെ. അപ്പം നമുക്ക് നേരെ
എനിക്കറിയാൻ പാടില്ല എന്നിട്ട് പേരൊന്നും നിങ്ങളത് തേക്കുന്ന എനിക്കറിയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാ.
അത് കുഴപ്പമില്ല, ഞാൻ മേക്കപ്പ് ചെയ്യണ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല, പക്ഷെ അത് എന്തൊക്കെ തേക്കാന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല.
ഓക്കെ, അപ്പൊ അതൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ തേച്ചാൽ മതി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിൽ കിടന്നാലോ. അപ്പോൾ ദേ ഇത്രയും സിമ്പിളായിട്ടൊരു മേക്കപ്പിന് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കൂല. അപ്പം ഏട്ടൻ തന്നെ ഏട്ടൻ്റെ സ്വന്തം ഇഷ്ടത്തിന് മേക്കപ്പ് ചെയ്യട്ടെ. അപ്പോൾ ദേ മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പറ നോക്കാം, ഏട്ടൻ പറഞ്ഞു.
ഇതേ മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യാൻ പോണത്, ഫസ്റ്റിനകത്ത് മുഖത്ത് തേക്കാൻ പോണത്, തേക്കാനല്ല അതിനെ ഒഴിച്ചിട്ട് വേറെ ചെയ്യാൻ പോണത് ഇത് ഡോട്ട് ആൻഡ് കീനെ സിറപ്പ്, serum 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 five serum.
എന്നിട്ടത് സിറപ്പോ? Serum, face serum. Okay okay, ശരിയാട്ടോ. പറ.
Okay, അപ്പം നമുക്ക്
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സംഭവം ചെയ്യാം. ഇത്ര മതിട്ടാ.
മൂക്കിലൊക്കെ ഒഴിക്കാണ്ട്.
ശരിക്കും നന്നായിട്ട് എല്ലാവർക്കും നോക്കാം.
ഓ, വായലൊക്കെ തേച്ചിട്ട്.
ഫസ്റ്റത്തെ സെറ്റ്.
ഓക്കെ, ഞാൻ അടുത്ത് വന്നിട്ടാ
അടുത്തത് അടുത്തത് എന്നിട്ട് മമ്മാർത്തിന്റെ ഉൾട്ടാൻ അൾട്രാ ഉപ്ടാൻ്റെ അൾട്രാ ജെല്ലുണ്ടാ.
ഓക്കെ,
എനിക്കറിയാൻ പാടുള്ളൂ സംഭവം.
അത് കുഴപ്പമില്ല, ചെയ്തു. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണത്.
അപ്പോൾ നന്നായിട്ട് മോത്താക്കാം. നോക്കല്ലേ, അത് നോക്കല്ലേ, ഇതൊക്കെ സംഭവം ഇതായിരിക്കാൻ വഴിയുണ്ടെന്നല്ലേ.
അടുത്ത വന്നിട്ടാണ്
എന്നിട്ടാണത് സ്കിൻ പ്രൊട്ടക്ഷനാ, BB cream. എന്നിട്ട് ക്രീം എനിക്ക് അറിയാൻ പാടുള്ളത്
പൊക്കി കാണിക്ക്,
തുറക്കാനുള്ള കൈ.
തിരിച്ചൊക്കെ.
അയ്യോ ഗൈസ്, ഏത് പോയി ഗൈസ്.
എന്റെ ക്രീമൊക്കെ നശിപ്പിച്ചത് തിരിച്ച്.
ആ തിരിച്ചെടുക്കളായിരുന്നു ഞാൻ വലിച്ചു പറിച്ചെടുത്ത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
മര്യാദക്ക് തുടച്ചാ?
ആ.
ഓക്കെ.
അടുത്തത്
എനിക്ക് ജലദോഷം ഉണ്ടാ. ഞാൻ പറഞ്ഞുതരില്ല എന്നിട്ട് അവർക്കും കൂടി കാണിച്ചു കൊടുക്ക്.
എന്നിട്ടാണത് ഇത് എവിടത്തേക്കാണ്? പൗഡറാ ഇത്, പോൺസിന്റെ പൗഡർ. ഐലൈനർ.
അതെന്റെ പഴയതാണ്, എനിക്കിത് ഇഷ്ടമുള്ളൂ.
ഇന്ന് ഞാൻ താജ്മഹൽ ഓടിക്കും.
ദൈവമേ, കണ്ണിലൊക്കെ
കണ്ണടക്കുന്നു.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
മര്യാദക്ക് എഴുതണോട്ടാ,
കണ്ണടക്കി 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 കണ്ണട ചെന്നോ.
വിറക്കണണ്ടാ.
ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും.
എനിക്ക് ചിരിയ.
ചിരിക്കല്ലേ, കള്ളായിരുന്നു. തെറ്റിച്ചാണത്.
ദൈവമേ, ഞാൻ ഇങ്ങനെയാണ് ഏട്ടാ കണ്ണെഴുതാറുള്ളത്.
ഞാൻ തെറ്റി, തുടക്കട്ടെ.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
എല്ലാവരും കണ്ണ് ഇവിടെ നിന്നാണ് എഴുതി തുടങ്ങണത്. ആള് കണ്ണ് ഇവിടെ നിന്ന് എഴുതി എഴുതി.
എനിക്കറിയാൻ പോയി.
കുഴപ്പമില്ല, എഴുതിക്കോ. സത്യം തന്നെ എവിടേക്കാ എഴുതണ്ടേന്ന് ആൾക്കാര് ആൾക്കാരെ വീടില്ല, എവിടേക്കാ എഴുതണ്ടേ ഇത്?
തുപ്പലം തൊട്ട് വായിച്ചേക്കണ. അഞ്ജന കണ്ണെഴുതി. ആ പേര് മാഞ്ഞു കേട്ടോ. പറഞ്ഞ മ്യൂസിക് ഫ്ലോറിന്റെ
മ്യൂസിക് ഫ്ലവർ, മ്യൂസിക് ഫ്ലവർ എന്ന് പറഞ്ഞ സാധനം.
സാധനമല്ല, അത് എന്നിട്ടാണത്.
മറ്റേ പിരിയണി എഴുതാൻ സാധനമാണ് അത്.
അത് വെച്ചാൽ അല്ല, അതന്നെയാണ് അതിന്റെ ഏത് ഭാഗം വെച്ചാ ഇത് വെച്ച് പിരികണ ഇതാ. അപ്പൊ ഞാൻ ചെയ്യണം കാണാറില്ലല്ലേ? നീ അവർക്ക് കണ്ടേ.
പെയിന്റ് അടിക്കും.
താളം പിടിച്ച് കളിക്കേ.
അതവന്റെ കൈ വരച്ചട്ടാ. പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
അപ്പൊ നിനക്കോ?
എനിക്ക് ജനിച്ചപ്പോഴേ പേടിയാ.
ഞാൻ കണ്ണടച്ചിക്കട്ടെ, അതായിരിക്കും നല്ലത്.
ആ അപ്പൊ ഞാൻ മാർസിന്റെ മസ്കാര അല്ലേ? മസ്കാര.
ഇതെവിടെയാണ്?
നമ്മുടെ കമ്പിരിന. കുഴപ്പമില്ല. ഈ പെൻസിൽ വെച്ചിട്ട് എൻ്റെ ഇതൊക്കെ വരച്ചതാ. ഇത് തന്നെ. അടുത്ത ലാസ്റ്റത്തെ ലിപ്സ്റ്റിക് അല്ലേ? അതിൻ്റെ മാർസിൻ്റെ തന്നെ അല്ലേ? എന്താ നമുക്ക് ലിപ്സ്റ്റിക്? എനിക്ക് ഗൈസ് കാണി.
യക്ഷി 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 ചോര പിടിച്ചിട്ട് സൈഡിലിരിക്കണ പോലെ. പൊട്ട് തുടങ്ങിയില്ല. അപ്പൊ
ഐലൈനറുണ്ട്.
ഞാൻ ഐലൈനർ കൊണ്ട് തന്നെ പൊട്ട് തൊടാറുള്ളൂ കേട്ടോ. ഇത് പുള്ളി മേക്കപ്പ് ചെയ്തേക്കണ മറ്റേ ഇതില്ലേ, നാടോടി നൃത്തമില്ലേ, ആ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് നാടോടി നൃത്തത്തിന്റെ ഡാൻസിന്റെ.
സൂപ്പർ ആയില്ലേ? അത് ലാസ്റ്റ് നമ്മളെ സിന്ദൂരം നമ്മൾ ഇത് കൊണ്ടാ ഈ ബ്രഷ്, ഈ പെൻസിൽ കൊണ്ട്.
സിന്ദൂരം ഞാൻ എടുത്തില്ല. അപ്പൊ തൽക്കാലം അത് വെച്ച് തൊടയണ്ട.
ആ.
അപ്പോൾ ഗൈസ്, ദേ എല്ലാം റെഡിയുണ്ട്. മേക്കപ്പ് സൂപ്പറായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക.
എങ്ങനെയുണ്ട് നിങ്ങൾ എന്റെ മേക്കപ്പ് ചെയ്തേക്കണത്? ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പൊ എന്റെ വക അമ്പലത്തിൽ നാടോടി നൃത്തമുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കോർന്ന്.
ഒരു കല. എനിക്കിപ്പോ കിടന്നുണ്ടല്ലേ? ഓഹ്.
ഇനി ഇവരെ വേണമെങ്കിൽ ക്യാമറ എടുത്തിട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു വേണ്ട.
കാണിച്ചിട്ടുണ്ട്. ദേ ഗൈസ്, ഇപ്പൊ നമ്മുടെ അവസാനത്തെ ലുക്കാണ്.
കൊള്ളാം, മനോഹരമായിരിക്കുന്നു. ഒരു കോലിൽ കുത്തി പാടത്ത് വെച്ചാ കാക്കയെ പേടിപ്പിക്കാം.
വലിച്ച്
അഞ്ജന കണ്ണ്.
ലിപ്സ്റ്റിക് ഒക്കെ നല്ല സൂപ്പർ ആയിട്ട് ഇട്ടിട്ടുണ്ട് ട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് കൺപീലിയാണ്. നല്ല വിടർന്നൊക്കെ നിക്കണുണ്ട്.
ഉണ്ട്.
പിന്നെ മൊത്തത്തില് കുഴപ്പമില്ലെന്ന് തോന്നണ്.
നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമന്റ് ആയിട്ട് അങ്ങോട്ട് ഇടാട്ടോ. ഇനിയപ്പ നമുക്ക് താഴെ പോയിട്ട് അമ്മച്ചിയുടെ അടുത്തൊക്കെ എന്റെ മേക്കപ്പിന്റെ
എങ്ങനെയാണെന്ന് നോക്കട്ടെ.
അല്ല, ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കും? നെറ്റിപ്പട്ടൊക്കെ കെട്ടിച്ച് ആന എഴുന്നള്ളിക്കൂലേ, അതുപോലെ എഴുന്നള്ളിച്ചാ.
അഭിപ്രായം ചോദിക്കാട്ടാ. അപ്പൊ അത് കാണാവാ.
ദേ.
അപ്പൊ ദേ, ഉണ്ണിയേട്ടൻ ചെയ്ത മേക്കപ്പ്.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
മനസ്സിലായ ആരാന്ന്? അവക്കെന്നാ പേടിയാവണ്ട.
ആ.
അപ്പൊ എനിക്കൊരു അഭ്യർത്ഥന ഉണ്ട്. അപ്പൊ
എന്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നത്, എല്ലാവരും വരണം.
നിങ്ങളുടെ അവിടെ എങ്ങനെ കല്യാണത്തിന്റെ മേക്കപ്പ്, അതെ, കല്യാണത്തിന്റെ ബ്രൈഡൽ മേക്കപ്പ് അല്ലെങ്കിൽ മറ്റേ നാടോടി നൃത്തത്തിന്റെ ഒക്കെ മേക്കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെ ഏൽപ്പിച്ചാൽ മതി.
എന്നെ ഏൽപ്പിക്കാം. ഞാൻ വന്ന്
ഞങ്ങൾ അടിയിൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ മേക്കപ്പും കണ്ണെഴുത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ടാറ്റാ.